കൊച്ചി ദേവസ്വം ബോർഡ് തീരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ തെക്കേപാട്ടുപുരക്കൽ ദേവീക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് അകത്ത് ആലേഖനം ചെയ്ത വിവിധ ദേവതകളുടെ മ്യൂറൽ ചിത്രത്തിന്റെ സമർപ്പണ കർമ്മം തന്ത്രി പുലയന്നൂർ ദിലീപൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി സമർപ്പണം നടത്തി. ക്ഷേത്രം മേൽശാന്തി രഘുപതി എമ്പ്രാന്തിരി, ചിത്രകാരി അനു അമൃത, ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി ഗിരീഷ്, കമ്മിറ്റി അംഗങ്ങളും സന്നിഹിതരായിരുന്നു. നാലു വർഷത്തെ ശ്രമഫലം കൊണ്ടാണ് ചിത്രകാരി അനു അമൃതയും ഭർത്താവ് ഷിബുവും ചിത്രങ്ങൾ വരച്ചത്. ദൈവിക ചൈതന്യമുള്ള ചിത്രങ്ങൾ ക്ഷേത്രത്തിനും ഭക്തർക്കും വലിയ ഉണർവാണ് ക്ഷേത്ര ദർശനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്.
നമസ്കാരം, ഞാൻ അനു അമൃത. പാട്ടുപുരക്കൽ ക്ഷേത്രത്തിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളാണ്. പല വേറെ തിരക്കുകളുള്ളത് കൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ അകത്തളത്തിലാണ് വരച്ചിരിക്കുന്നത്. പൊതുവേ ശ്രീകോവിലൊക്കെയാണ് ചെയ്യാറ്. ഈ അക്രലിക് പെയിൻറ് ഉപയോഗിച്ച് കന്നിമൂലയിൽ ഒരു ഗണപതിയെയും ഒരു കൃഷ്ണ ഭഗവാനെയും മറ്റ് ദേവഗണങ്ങളെയുമാണ് വരച്ച്, ദേവതാരൂപങ്ങളുമാണ് വരച്ചിരിക്കുന്നത്. ഒരു പതിനെട്ടോളം ചിത്രങ്ങളാണുള്ളത്. ഇന്നായിരുന്നു അതിൻ്റെ മിഴി തുറക്കൽ ചടങ്ങ്. ഒരു പതിനാറോളം ക്ഷേത്രങ്ങളിൽ വരച്ചിട്ടുണ്ട് കേരളത്തിൽ. ആലപ്പുഴ, ആലുവ, ഗുരുവായൂർ, അങ്ങനെ പലയിടങ്ങളിലായിട്ട്. ഈ അടുത്തിടെ കേരള ക്ഷേത്രകലാ പുരസ്കാര സമിതി വരെ ലഭിക്കുകയുണ്ടായി. പല രീതിയിലും നാച്ചുറൽ കളർ ഉപയോഗിച്ചൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഈ അടുത്തിടെ ആലുവയിൽ ഒരു എനിക്കൊരു അമൃത ആർട്ട് ഗാലറി ഉണ്ട്. ഗാലറിയിൽ നാച്ചുറൽ കളറിൻ്റെ ഒരു ചിത്ര പ്രദർശനം വളരെ ശ്രദ്ധ നേടിയിരുന്നു. ഇദ്ദേഹം കലേഷ് കേരളത്തിലെ പ്രശസ്തനായ ഒരു ചിത്രകാരനാണ്. ചുവർ ചിത്രകലയാണ് ചെയ്തത്. ശരിക്കും ഒരു ഒരു വർഷം മതിയാകും. പക്ഷെ തുടങ്ങിയിട്ട് നാല് വർഷമായി. പല പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റാതിരുന്നതാണ്. അപ്പം നമുക്കൊരു തുടക്കം നാല് വർഷം എന്നുള്ളത് കണക്കാക്കണ്ട. ശരിയായ രീതിയിലൊരു ക്ഷേത്രം തീർക്കാനായിട്ട് ഒരു വർഷമൊക്കെ മതി. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഷിബു ചാനും അഞ്ച് ശിഷ്യന്മാരും കൂടിയാണ് വരച്ചത്. അവർ ചിത്രകലയുമായി ബന്ധപ്പെട്ട് മറ്റ് ജോലികളുമായി പോകുന്നവരാണ്. എൻ്റെ ആലുവയിലെ സ്കൂളിലാണ് പഠിച്ചതും. ഈ ഒരു അഞ്ചാറോളം ക്ഷേത്രങ്ങളിൽ കുട്ടികളും കൂടി വരച്ചിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ കലേഷ്. ഇന്ന് അനു അമൃതയുടെ ഇവിടെ വരച്ച് തീർത്ത ചിത്രങ്ങളുടെ പതിനെട്ടോളം ചിത്രങ്ങൾ വരച്ച് തീർത്ത ചിത്രങ്ങളുടെ നേത്രോന്മീലനമാണ് ഇന്ന് നടന്നത്. ഇവിടുത്തെ തന്ത്രി ഉൾപ്പെടെയുള്ള ആൾ ഇവരുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് നടന്നത്. അതിലൊരു ആശംസകൾക്കാണ് ഞാൻ Kalesh A M O art gallery എന്നുള്ള ഇതിൽ ഒരു ചിത്രകാരൻ എന്ന നിലയിലെത്തിയത്. ക്ഷേത്രകലയുമായിട്ടിപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ക്ഷേത്രകല എന്നുള്ളത് അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് വർഷങ്ങളുടെ പുരാതനമായ രീതിയിൽ അന്ന് കാണുന്ന രേഖാചിത്രങ്ങൾ, ഗുഹാചിത്രങ്ങൾ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ആണ് നമ്മുടെ കേരളത്തിൻ്റെ തനിമയായ രീതിയാണ് ക്ഷേത്രകല. അത് അത് നിലനിർത്തുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതും ഇതേപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ അകത്തളങ്ങളിലും പണ്ട് കൊട്ടാരങ്ങളിലും മാത്രം കണ്ടുവന്നിരുന്ന ഒരു കലയാണ് ചുമർചിത്രകല. അതിനെ അന്ന് അന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഭക്തർക്ക് പോലും കാണാൻ കഴിയാത്തൊരു രീതികളിലായിരുന്നു കൊട്ടാരങ്ങളിലും ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്നത്. ഇന്ന് അത് മാറി ജനകീയമാക്കുന്ന രീതിയിലും ഇതേപോലെ തന്നെ ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വരയ്ക്കുകയും അതേപോലെ തന്നെ കലാകാരന്മാർക്കും ഒരുപാട് അവസരങ്ങൾ ഇത് മുഖേന സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനെ ജനകീയമാക്കും. ഇപ്പോൾ അനു അമൃതേനെ പോലുള്ള ചിത്രകാരികൾ ഇന്ന് ഒരുപാട് സംസ്ഥാന പുരസ്കാരങ്ങൾ ഉൾപ്പെടെയുള്ള ഇതിനെ പ്രൊമോട്ട് ചെയ്യുവാൻ സർക്കാരിൻ്റെ ഒരു മേഖല തന്നെയുണ്ട്. പഴയ കാലങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒക്കെ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ഈ അനുഷ്ഠാന കലയായ കേരള ചുമർചിത്ര കലയെ ഇന്ന് ലോകം മുഴുവനും അറിയുന്ന രീതിയിലേക്ക് കലാകാരന്മാർ വളർത്തുവാനും ഇതേപോലെ തന്നെ ഉള്ള എന്താ പറയുന്നത് ദേവസ്വം ബോർഡുകൾക്ക് അതിൽ ഭയങ്കര ഉത്തരവാദിത്വമുണ്ട്. ആ ഒരു ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പ്രൈവറ്റ് ആർട്ട് ഗാലറികൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ അനൂരിൽ തന്നെ ആലുവയിലുള്ള അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതേപോലെ തന്നെ ഒരുപാട് പുതിയ കുട്ടികളിലേക്ക് ഈ വർഷങ്ങൾക്ക് ഉള്ള പാരമ്പര്യ കലയാണ് ഇത്. ഈ ചുമർ ചിത്രകലയെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് അനുഗ്രഹീതമായ കലാകാരന്മാരെ വളർത്തെടുക്കുന്നതിലും ഇതേപോലെ തന്നെ അനുവിനെ പോലുള്ള ഒരുപാട് കലാകാരികൾക്കും അതേപോലെ തന്നെ ഞങ്ങൾ പോലെ തന്നെ ഒരുപാട് സ്ഥലത്ത് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഇത് സർക്കാർ ഇപ്പോൾ ഗുരുവായൂർ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചുമർ ചിത്രകലയുടെ ഒരു കേന്ദ്രമായ ഗുരുവായൂരായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ല, എല്ലാ മേഖലകളിലും പ്രൈവറ്റ് ആർട്ട് ഗാലറികൾ ഒരുപാട് വളർന്നു വരുന്നു. അതേപോലെ തന്നെ പുതിയ തലമുറകളെ വാർത്തെടുക്കുവാൻ വേണ്ടിയിട്ട് ഇതിനെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുവാനും ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ ഇന്ന് ഒരുപാട് കലാകാരന്മാർക്ക് അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞ വാചകത്തിലെ ഏറ്റവും വലിയ അർത്ഥം, ഇവിടെ ഒരു സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞാൽ പോലും അതിനേക്കാളും ഉപരിയാണ് ആ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കലാരൂപങ്ങളെ ഇന്ന് അനു ഇന്നിവിടെ പതിനെട്ട് ചിത്രങ്ങൾ ഇവിടെ തീർത്തത് എന്നുള്ളതാണ് ഇന്ന് ഇവിടുത്തെ സമിതിയുടെ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ പറഞ്ഞത്. അത് കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തൃപ്തിയാണ്. ഇത് നാല് വർഷം കൊണ്ടാണ് അനു ഇവിടെ തീർത്തത്, ഈ ചിത്രങ്ങളെല്ലാം തീർത്തത്. പക്ഷെ അത് ചിത്രകാരൻ്റെ ഏറ്റവും വലിയൊരു ആത്മസമർപ്പണം എന്നുള്ളതും കൂടി അത് മനസ്സിലാക്കുക. അതിൻ്റെ അപ്പുറം, പ്രതിഫലത്തിനപ്പുറം ഒരു ആത്മസമർപ്പണത്തോടു കൂടിയാണ് ആ ചിത്രങ്ങളുടെ എല്ലാം ജീവൻ തുടുമ്പുന്ന ചിത്രങ്ങൾ ഇവിടെ വരച്ചിരിക്കുന്നത്.
എൻ്റെ പേര് ഗിരീഷ് എന്നാണ്. ഈ ക്ഷേത്ര ഉപദേശക സമിതിയുടെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചു വരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഈ വർക്ക് ആദ്യമായിട്ട് ടീച്ചർ അനു ടീച്ചർ ആരംഭിച്ചത്. ഈ ഇതിനകത്ത് ഈ ചുവർ ചിത്രത്തിന് പകരം അന്ന് പുറത്ത് ചെയ്തിരിക്കുന്ന അതേ ടെക്സ്ചർ പെയിന്റ് ഏറ്റവും നല്ലത് ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അത് ചെയ്യാമെന്നാണ് ഞങ്ങളുടെ പ്രസിഡന്റായ സുമേഷ് എന്നോട് പറഞ്ഞത്. അപ്പൊ അന്നത് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചതാണ്. ഈ ടൈലിടുന്ന സമയത്ത് പോലും ആ ടെക്സ്ചർ പെയിന്റ് ചെയ്യാൻ ആലോചിച്ചാണ്. പക്ഷെ ഇവിടെ അകത്തിരിക്കുന്ന ആൾക്ക് ഒരു തീരുമാനമുണ്ട്, ടെക്സ്ചർ പെയിന്റ് അല്ല ഇവിടെ വേണ്ടതെന്ന്, ഇത്രയും മനോഹരമായ ഒരു അമ്മയുടെ രൂപമാണ് ഇവിടെ വേണ്ടതെന്ന് അമ്മ തീരുമാനിച്ചതിന്റെ ഫലമായിട്ടാണ് ഞാൻ വർഷ ഈ ഇരുപത്തൊന്നിന് മുമ്പ് ഒരു ദിവസം വൈറ്റില ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ഹോട്ടലിൽ കണ്ടതാണ് ഇങ്ങനെ ചുവർച്ചിത്രം വരച്ചിരിക്കുന്നത്. ആ ആഗ്രഹം ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായ എല്ലാ കമ്മിറ്റി അംഗങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയോട് കൂടിയിട്ട് നമുക്ക് ഇന്ന് ഈ ഇത്രയും ഭംഗിയായിട്ട് ടീച്ചർ അത് വരച്ച് പൂർത്തിയാക്കി തന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഇത്രയും വർഷക്കാലം എടുത്തു. കാരണം ടീച്ചർക്കും പല കാര്യങ്ങൾക്ക് പോകേണ്ടതും അവർക്ക് പല ക്ഷേത്രങ്ങൾ വരയ്ക്കേണ്ടതുമായ സാഹചര്യങ്ങൾ വന്നപ്പോഴാണ് ഇത്രയും നീണ്ടുപോയത്. കാരണം ഇത് മാത്രമല്ലല്ലോ അവരുടെ ജീവിതമാർഗവും അവരുടെ തൊഴിലും. അപ്പൊ ആ അങ്ങനെ അങ്ങനെ അതുകൊണ്ട് ഭഗവതിയുടെ കാരുണ്യം കൊണ്ട് പിന്നെ എപ്പോഴും ഇത് ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ പോലും ഞാനൊക്കെ ആലോചിക്കാറുണ്ട്, ഭഗവതി ഒരു സരസ്വതി ചൈതന്യവും കൂടി ഈ അമ്പലത്തിലുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഇത്ര ഈ ഒരു സ്വർണ്ണപ്പാളികൾ പൊതിയുന്നതിനപ്പുറമാണ് ഇന്ന് ഈ കാണുന്നത്. അപ്പൊ ഇന്ന് സമർപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ഉണ്ടാവണം.
ഇതുപോലുള്ളൊരു ചുമർ ചിത്രങ്ങൾ ഒരു അമ്പലത്തിലും ഞാൻ ഇതുവരെ വരച്ച് കണ്ടിട്ടില്ല. നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. ഇതിപ്പോൾ നല്ലൊരു രീതിയിലുള്ളൊരു ചുമർ ചിത്രം പോലെ ഭഗവതിയുടെ ആ ഇതും ഭഗവതി ഇരിക്കണ പോലെയൊക്കെ ഇരിക്കണ പോലെയൊക്കെ തോന്നി. പിന്നെ ഓരോ നമ്മൾ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ നമ്മൾ കയറുമ്പോൾ ആ ഇതിനെ ആ മഹിഷാസുരനെ ഇതാക്കണ ഒരു ചുമർ ചിത്രം തൃപ്പൂണിത്തുറ അമ്പലത്തിൽ കയറുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലുള്ളൊരു അമ്പലത്തിൽ ഇതുപോലെ ഒരു ചിത്രം വരച്ചതിൽ വളരെ സന്തോഷം. ഇതുപോലുള്ള ചിത്രകലാൾക്ക് അവർക്ക് ഒന്നും കൂടി നല്ല രീതിയിലുള്ള പ്രയോജനം കിട്ടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആശംസിക്കുന്നു.